കുമാരമംഗലം എം കെ എൻ എം ഹയർസെക്കൻഡറി സ്കൂളിൽ യോഗാ ദിനം ആചരിച്ചു. സെമിനാർ, യോഗ പരിശീലനം എന്നിവ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്നു. യോഗ ട്രെയിനർ കവിത സിബി പരിശീലനത്തിന് നേതൃത്വം നൽകി.
കുമാരമംഗലം എം കെ എൻ എം higher secondary സ്കൂളിൽ യോഗാ ദിനം ആചരിച്ചു. School P T A president Jayakrishnan P ജിയുടെ അധ്യക്ഷതയിലായിരുന്നു ചടങ്ങ്. മാസ്റ്റർ സാവിൻ എസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മുടെ ശരീരത്തിന് നൽകുന്ന ആരോഗ്യം തുടർന്ന് മനസ്സിനെ ശക്തിപ്പെടുത്തുകയും, അങ്ങനെ ഉറച്ച മനസ്സിന്റെ ഉടമകളായാൽ മാത്രമാണ് ഉറച്ച തീരുമാനങ്ങളെടുക്കാനും അതിലൂടെ ജീവിതത്തിൽ പടിപടിയായി മുന്നേറാനും സാധിക്കൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞങ്ങളെല്ലാവരും ഈ പറയുന്നത് നിങ്ങൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരാശങ്കയുമുണ്ട്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച്, നിങ്ങൾ പതിനഞ്ചും പതിനാറും വയസ്സും പ്രായമുള്ളവരാണ്. നിങ്ങൾക്ക് ഒരു ഉറച്ച മനസ്സ് ഉണ്ടാക്കാൻ ഈ യോഗ പര്യാപ്തമാകുമെങ്കിൽ, പര്യാപ്തമാകും എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ട് നടപ്പാക്കിക്കൂടാ?
ചടങ്ങിൽ യോഗ ട്രെയിനർ കവിതാ സിബി, രാജിമോൻ ഗോവിന്ദ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കവിതാ സിബിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് വേണ്ടി യോഗ പരിശീലനവും നടന്നു.
ശ്വാസം വിട്ട് പാദങ്ങൾക്ക് ഇരുവശവും. ഞാൻ ആദ്യം വലത് കാലം ഇറക്കി, അതുകൊണ്ട് ഇനി ഇടത് കാലാണ് ഇറക്കുന്നത്. മാക്സിമം ബാക്കിലേക്ക് ഇറക്കുക. അതിനോടൊപ്പം എന്ത് ചെയ്യണം? അടുത്ത കാൽ ഇറക്കി വെച്ചു. ഇതാ ഇങ്ങനെ. ഈ കാലിന്റെ വിരലുകൾ കൊണ്ട് ബോഡിനെ മുന്നോട്ട് തള്ളി കൊടുക്കുക. പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുക. ഇനി ആ മുട്ട് കുത്തുക. എവിടെയാണോ മുട്ടിരിക്കുന്നത് അവിടേക്ക്. എന്നിട്ട് ഇവിടുന്ന് ഇതാ ഇങ്ങനെ വന്ന് മുകളിലേക്ക്. ഉം, തെറ്റിയാ തെറ്റിക്കോട്ടെ, ചെയ്തോളൂ.